ലോകം മുഴുവൻ ട്രംപുരാന്റെ ഊതിവിളയാട്ടവും അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പുമാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ പാർലമെൻറ്റിലും മീഡിയകളിലും പത്രങ്ങളിലും എല്ലാം എമ്പുരാൻ എങ്ങോട്ട് പോയി, എമ്പുരാനിൽ എത്ര സീന് കട്ട് ചെയ്യണം, എമ്പുരാൻ പോയ വഴികളേതൊക്കെ, എമ്പുരാനിൽ ഏതൊക്കെ കലാപമാണ് കാണിച്ചത്, അതിൽ 17 കട്ടാണോ 24 കട്ടാണോ 48 കട്ടാണോ എന്നൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളെ ബാധിക്കുന്ന വലിയ തീരുമാനമാണ് നമ്മുടെ ട്രംപുരാൻ എടുത്തിരിക്കുന്നത്. ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾക്ക് കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് വരാൻ പോകുന്നത്. കേരളത്തിൽ നിന്ന് കയറ്റുമതി അയക്കുന്ന സമുദ്ര ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, മത്സ്യസമ്പത്ത്, അങ്ങനെ ധാരാളം കാര്യങ്ങൾ, സ്പൈസസ്, ഇതിനെയൊക്കെ വല്ലാതെ ബാധിക്കും. ചൈന മറ്റൊരു തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ലോകരാജ്യങ്ങൾ ഈ ട്രംപുരാന്റെ തീരുമാനത്തിനെ തുടർന്ന് ലോകരാജ്യങ്ങളിലാകെ വലിയ കയറ്റിറക്ക്, ഇമ്പോർട്ട് എക്സ്പോർട്ട് സിദ്ധാന്തങ്ങൾ പ്രവർത്തിക്കുകയാണ്. അത് വലിയ മാറ്റമാണ് വ്യാപാര മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇ കൊമേഴ്സ് മേഖലയിലും അതുപോലെ തന്നെ മറ്റ് വൻകിട വ്യവസായങ്ങളിലും ചെറുകിട വ്യവസായങ്ങളിലും കയറ്റുമതിയിലും ഇറക്കുമതിയിലൊക്കെ വലിയ മാറ്റം കൊണ്ടുവരാൻ പോകുന്ന തീരുമാനങ്ങളാണ്. ചിലതൊക്കെ വട്ടൻ തീരുമാനങ്ങളാണെന്ന് തോന്നും, എന്നാലും അങ്ങനത്തെ തീരുമാനങ്ങളാണ് ട്രംപ് ഇരുന്നെടുക്കുന്നത്. അദ്ദേഹത്തിന് കാലാവസ്ഥ വ്യതിയാനമില്ല, അദ്ദേഹം പറയുന്ന കാലാവസ്ഥ മാറ്റമൊന്നുമില്ല, ആവശ്യം പോലെ മിനറൽസ് കുഴിച്ചെടുക്കുക, പാരീസ് ഉടമ്പടിയിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറുന്നു. ലോകാരോഗ്യ സംഘടനയ്ക്ക് പണം കൊടുക്കില്ല എന്ന് പറയുന്നു. പാരീസ് ഉടമ്പടി അനുസരിച്ചുള്ള തുക, വികസ്വര രാജ്യങ്ങൾ കൊടുക്കേണ്ടുന്ന തുക കൊടുക്കാൻ അമേരിക്കയ്ക്ക് മനസ്സില്ല എന്ന് പറയുന്നു. അങ്ങനെ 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 ഓരോ കാര്യമെടുത്താലും അദ്ദേഹം നമ്മുടെ ട്രംപുരാൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ വളരെ വലുതാണ്. ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ 10-20 വർഷം മുമ്പ് നടന്ന കലാപം എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാം? ആ കലാപത്തിൽ രണ്ട് കലാപം നടന്നാൽ അതിൽ രണ്ട് ഏതൊക്കെയാണ് കാണിക്കുക? ആ കലാപങ്ങൾ കാണിക്കുമ്പോൾ അതിലെങ്ങനെയാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുക? ഇങ്ങനെ പോവുകയാണ് നമ്മുടെ സമൂഹം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പത്രമാധ്യമങ്ങളും ഉദ്യോഗ സംവിധാനവും എല്ലാം എമ്പുരാന്റെ പിറകിലാണ്, സിനിമ എടുക്കുന്നതിന്റെ പിറകിലാണ്. അമ്മനി സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും അടക്കമുള്ള ആളുകൾ കേസിന്റെ പിറകിലാണ്. ചാനലുകൾ തുറന്നാൽ അതാണ് ഏറ്റവും പ്രധാന വാർത്ത, സോഷ്യൽ മീഡിയയിൽ അതാണ് പ്രധാന വാർത്ത. പക്ഷെ നമ്മളെ ട്രംപുരാൻ എന്തെല്ലാമാണ് ചെയ്യുന്നത്? ലോക വ്യാപാരത്തെ ആകെ മുച്ചൂട് മുടിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരുന്നു, കരിനിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇവിടുത്തെ ഏത് ട്രേഡ് യൂണിയനാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പിന്നെ ബഹുജന സദസ്സ് സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്? ഇവരൊക്കെ ഏത് ലോകത്താണ് താമസിക്കുന്നത്? ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
പക്ഷെ ലോകമാകെ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന, ലോകത്തെ ആകെ ബാധിക്കുന്ന, ലോക വ്യാപാര കരാറുകളിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന നിയമങ്ങൾ അമേരിക്ക പോലുള്ള ഒരു രാജ്യം എടുക്കുമ്പോൾ അതിൻ്റെ പ്രതിധ്വനികൾ ലോകമാകെ വരും. ഭാരതത്തിനുണ്ട്. ഭാരതത്തിൻ്റെ ധാരാളം ഉൽപ്പന്നങ്ങളെ ഇത് ബാധിക്കും, കേരളത്തെ ബാധിക്കും, ലോകമാകെയുള്ള വികസിത വികസ്വര രാജ്യങ്ങളെ ഒന്നാകെ ബാധിക്കുന്ന തീരുമാനമാണ്. പക്ഷെ അതൊന്നും നമുക്ക് ചർച്ചയല്ല. ഇവിടെ ആശാസമരം എത്ര ദിവസമായി നമുക്ക് ചർച്ചയില്ല. സ്കീം തൊഴിലാളികൾ ആകെ സമരത്തിലാണ്, അതൊന്നും നമുക്ക് ചർച്ചയില്ല. തൊഴിലാളി സംഘടനകളായാലും മറ്റ് സംഘടനകളായാലും പൊതു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ഇത്തരം ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ചോ ചിന്തിക്കുന്ന പോലുമില്ല. അപ്പം നമുക്ക് സംബന്ധിച്ചിടത്തോളം എമ്പുരാൻ്റെ പിറകിലാണ് എല്ലാവരും. ആ എമ്പുരാൻ്റെ പിറകിൽ ആളുകൾ പോകുമ്പോൾ, ചർച്ച പോകുമ്പോൾ, സംവാദങ്ങൾ പോകുമ്പോൾ ട്രംപുരാൻ അവിടെ ഇരുന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുന്നു. നമ്മെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറി താമസിച്ചു എന്ന് പറയുന്ന, വിസ ഇല്ലാതെ താമസിച്ചു എന്ന് പറയുന്ന ആളുകളെ കൈവിലങ്ങ് വെച്ച് നാട്ടിലേക്ക് അയക്കുന്നു. അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിവർത്തിക്കുവാനുള്ള സൗകര്യം കൊടുക്കുന്നില്ല, വിമാനത്താവളത്തിൽ ഉൾപ്പെടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന രാജ്യത്ത്, സംസ്ഥാനത്ത് ഇതൊന്നും ചർച്ച ചെയ്യാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ ഇവിടുത്തെ പ്രസ്ഥാനങ്ങളോ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. എല്ലാവരും എമ്പുരാൻ്റെ പിറകിലാണ്. അതിനിടയിലൂടെ ട്രംപുരാൻ അദ്ദേഹത്തിന് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നമുക്കിതിനൊന്നും സമയമില്ല. നമ്മൾ വികസനം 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 എന്ന് പറഞ്ഞ് ഓടുകയാണ്. നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പിറകിലാണ്. ഓരോ പ്രസ്താവനകൾ വരുന്നു, സമുദായ നേതാക്കളുടെ പ്രസ്താവനകൾ വരുന്നു, അതിൻ്റെ നന്മ തിന്മ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ പിറകിലാണ് മലയാളിയൊക്കെ. എത്ര എല്ലാ വിവാദങ്ങളുടെയും പിറകിലാണ്. ആ വിവാദങ്ങളുടെ പിറകിൽ നമ്മൾ ഓടുമ്പോഴാണ് അവിടെ ഇരുന്ന് ട്രംപുരാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതൊന്നും ചർച്ച ചെയ്യാതെ പോകുന്നത് ഒരു നാടിൻ്റെ ഗതികേടെന്നല്ലാതെ എന്ത് പറയാൻ. നമുക്ക് രാഷ്ട്രീയമായ ഷണ്ടത്വം ബാധിച്ചു പോയോ എന്നുള്ളൊരു വളരെ ഗൗരവമായ ചിന്തയിലേക്കാണ് നാം പോകുന്നത്. രാഷ്ട്രീയമൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല, ലോക വ്യാപാര കരാറുകൾ ചർച്ച ചെയ്യുന്നില്ല. ലോകത്തെ ആകെ ബാധിക്കുന്ന, ഭാരതത്തെ ബാധിക്കുന്ന, കേരളത്തെ ബാധിക്കുന്ന ട്രംപിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച് യാതൊരു ചർച്ചയും ഒരിടത്തും കാണുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആരോട് ചോദിക്കുക? തൽക്കാലം ഇപ്പോൾ ആരോടും ചോദിക്കാനില്ല. അതുകൊണ്ട് സ്വയം ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കാം.